ഹൈ ഗൈസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. പൊങ്ങ പൂപ്പള്ളി കായൽപ്പാടത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതായത് 45 ദിവസം പ്രായമാകുന്ന ഉമ നെൽവിത്താണ് ഇവിടെ കിളിർത്ത് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇളം കാറ്റിൽ ഞാറ്റോലകൾ ആടിത്തിമിർക്കുന്നു. അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയും തൂക്കവും ഏറ്റവും കൂടുതലുള്ള ഒരു ഇനമാണ് ഉമ, അതായത് MO 16. കേരളത്തിൽ പൊതുവെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു ഇനം തന്നെയാണ് ഉമ. അതായത് ജ്യോതിയും കാഞ്ചനയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉമയുടെ നെല്ലിൻ്റെ തൊണ്ടിന് കട്ടി കുറവാണ്. ജ്യോതിയും കാഞ്ചനയും തൊണ്ടിന് കട്ടി കൂടുതലാണ്, അതുകൊണ്ട് പെട്ടെന്ന് മുളയ്ക്കും. എന്നാൽ ഉമയാണെങ്കിൽ പെട്ടെന്ന് മുളയ്ക്കില്ല. അതുകൊണ്ട് അതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ചെറിയ ഒരു മഴ വിളയുന്ന സമയത്ത് ചെറിയൊരു മഴ പെയ്താൽ പോലും ഉമ പിടിച്ചു നിൽക്കും, ഒരു മുളച്ച് നെല്ല് മോശമാകത്തില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഉമയുടെ കതിര് വന്നിട്ട് അടുപ്പിച്ചാണ് നിൽക്കുന്നത്, ഒന്നിനൊന്ന് തൊട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടുതലാണ്. ചെറിയ രീതിയിൽ ഉപ്പുവെള്ളം വന്നാലും ഓര് വന്നാലും അല്പം പുളിശല്യം വന്നാലും ഉമ പിടിച്ചു നിൽക്കും. അതുപോലെ തന്നെ വിളഞ്ഞ് മൂപ്പെത്തുന്നതിന് വിരിപ്പിനാണെങ്കിൽ 125 ദിവസം മുതൽ 140 ദിവസം വരെ വേണം. എന്നാൽ മുണ്ടകനും പുഞ്ചയ്ക്കും 115 മുതൽ 120 ദിവസം വരെ മതിയാകും. പിന്നെ എന്ന് വെച്ചാൽ 90 സെന്റിമീറ്ററിൽ കൂടുതൽ ഇതിന് ഉയരം വരും. അപ്പോൾ അതുകൊണ്ട് ക്ഷീര കർഷകർക്ക് ഇത് ഗുണം തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ കൂടുതൽ കച്ചിൽ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഉമ വിത്ത് നടുന്നതും കിളിപ്പിക്കുന്നതും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് 100 സെന്റ് സ്ഥലത്ത് മെഷീൻ നടിയിലാണെങ്കിൽ 30 കിലോ വിത്ത് വേണ്ടി വരും. ഇനി കൈ നടിയിലാണെങ്കിൽ 20 കിലോ വിത്ത് മതിയാകും.
പിന്നെ വിത്ത് നടുന്ന രീതി എന്ന് പറയുന്നത് സിഡോമോണസ് 1 കിലോയ്ക്ക് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ 24 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കുക. അതിനുശേഷം ചണച്ചാക്കിലെടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ ഹ്യൂമിഡിറ്റി ആകുന്നതിന് വേണ്ടി കെട്ടി വയ്ക്കണം. അങ്ങനെ ഒരു 24 മണിക്കൂർ വെള്ളത്തിലും 24 മണിക്കൂർ ഹ്യൂമിഡിറ്റിയും കൂടി ആകുമ്പോൾ 48 മണിക്കൂർ കൊണ്ട് വേര് പൊട്ടും. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതും. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.